കോൺഗ്രസിന്റെ കൂടെയുള്ള ഭീകരവാദ സംഘടനകളെ മത്സരിച്ച് കോൺഗ്രസിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഞാൻ സംരക്ഷണം തരും എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ VD സതീശൻ പഹൽഗാം ആക്രമണത്തിന് പുറകിൽ ഇന്ത്യക്കാരാണോ പാകിസ്ഥാൻകാരാണോ എന്ന് അന്വേഷിക്കണമെന്നാണ് സതീശന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് കേരളത്തിൽ പുറത്തു വന്നത്. ഭീകരശക്തികളുടെ ഒരച്ചുതണ്ട് യു ഡി എഫിനകത്ത് ശ്രീമാൻ സതീശൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ അച്ചുതണ്ട് കളം മാറി ചവിട്ടുമോ എന്നുള്ള ഭയപ്പാടിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ മര്യാദ പോലും കാണിക്കാതെ കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഇത്തരം ഒരു നിരുത്തരവാദപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. എം എ ബേബിയെയും ഗോവിന്ദൻ മാഷിനെയും പിണറായി വിജയനെയും കടത്തിവെട്ടുന്ന നിലപാടെടുത്തുകൊണ്ട് ശ്രീമാൻ VD സതീശൻ ഭീകരവാദികൾക്ക് സന്ധി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നോക്കൂ, കോൺഗ്രസിന്റെ ഒരു ഹാൻഡിൽ, കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ ഹാൻഡിൽ, അതിന്റെ ഒരു ചെറിയ കോപ്പി ഞാൻ ഇവിടെ കാണിക്കുകയാണ്. ഈ ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്ത വിഷയം അത് ഷെയർ ചെയ്തിട്ടുള്ളത് പാകിസ്ഥാന്റെ മുൻ മന്ത്രിയാണ്. അപ്പൊ കോൺഗ്രസിന്റെ നിലപാടുകൾ പാകിസ്ഥാൻ അനുകൂലമായിട്ടാണോ ശ്രീമാൻ VD സതീശൻ സൃഷ്ടിക്കുന്നത് എന്നുകൂടി മാധ്യമങ്ങൾ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
Subscribe to One India and never miss an update.